ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് നൽകുന്ന അവാർഡാണ് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യൻ സിനിമയിലെ തന്നെ പരമോന്നത ബഹുമതി, ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതി എന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ഫാൽക്കെ പുരസ്കാരം വാർത്താ വിതരണ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം ലാലേട്ടനാണ് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നമ്മുടെ ലാലേട്ടന്റെ സമഗ്ര സംഭാവനയ്ക്ക്, സിനിമാ മേഖലയിലെ നിർമ്മാണം, അഭിനയം, വിതരണം എങ്ങനെയെല്ലാം കൊണ്ട് സിനിമാ മേഖലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ലാലേട്ടന് ലഭിച്ചിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് ലാലേട്ടനെ കൂടാതെ മറ്റൊരു വ്യക്തിക്കും മാത്രമാണ് ഇതുവരെ ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അത് വേറെ ആരുമല്ല, വിഖ്യാത സംവിധായകനായ അടൂർ സാറിനാണ് ഇതിനു മുന്നേ ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എഴുപത്തി ഒന്നാമത് ചലച്ചിത്ര പുരസ്കാരം അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് ഇരുപത്തിമൂന്നാം തീയതി ലാലേട്ടന് ഈ അവാർഡും സമ്മാനിക്കപ്പെടുകയാണ്. മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടന് ഈ അവാർഡ് ലഭിച്ചതിൽ എല്ലാ മലയാളി പ്രേക്ഷകരും സിനിമാ ഫ്രട്ടേണിറ്റിയിലെ അംഗങ്ങളും വളരെയധികം സന്തോഷത്തിലാണ്. ലാലേട്ടനെ അഭിനന്ദിച്ചുകൊണ്ട് മഞ്ജു വാര്യർ, മമ്മൂക്ക, ദിലീപേട്ടൻ, സുരേഷ് ഗോപി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നിരവധി പ്രമുഖരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ലാലേട്ടൻ തന്നെ എല്ലാവരോടും നന്ദി പറഞ്ഞിട്ടും രംഗത്തെത്തിയിട്ടുണ്ട്. ലാലേട്ടന്റെ വാക്കുകളും നമുക്കിപ്പോൾ കേൾക്കാം.
എന്താ പറയേണ്ട, ഒരു ഒരു നമുക്ക് കിട്ടാവുന്ന വലിയൊരു അംഗീകാരമല്ലേ. അപ്പം അതിലേക്ക് തിരഞ്ഞെടുത്ത ആ ജൂറിയെയും ഗവൺമെന്റിനെയും ആദ്യമേ ഞാൻ വളരെയധികം മനസ്സാൽ നമസ്കരിക്കുന്നു. ഇത്രയും ഒരു വലിയൊരു കാര്യം എന്നിലേക്ക് തന്ന, ഇതിനെ സാധ്യമാക്കി തന്ന, എന്റെ കൂടെ സഞ്ചരിച്ചിരുന്ന, സഞ്ചരിക്കുന്ന, ഇനി സഞ്ചരിക്കാൻ പോകുന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുന്നു. എന്റെ കുടുംബത്തോട് നന്ദി പറയുന്നു. എന്റെ സിനിമാ കുടുംബത്തിലുള്ള ഓരോരുത്തരോടും നന്ദി പറയുന്നു. എന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എന്റെ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. ഈശ്വരനോട് നന്ദി പറയുന്നു. ഇതൊരു ഒരു ഏറ്റവും വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഒരു അവാർഡാണ്. നാൽപ്പത്തെട്ട് വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് തിരിച്ചു കൊടുക്കാവുന്ന വലിയൊരു കാര്യമാണ് എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പം ആ ഒരു മൊമെന്റിനെ ഞാൻ അത്രയും എന്താ പറയുക, ഉൾപ്പുളകത്തോടെ ഏറ്റുവാങ്ങും.